ഇതാണ് എൻ്റെ കരാട്ടെ സെൻസെ. ഇന്ന് ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആണ്. കാരണം ഇന്ന് കരാട്ടെ സെൻസയുടെ കൂടെയുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കുറച്ച് കരാട്ടയും പിന്നെ സെൻസയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാനും സെൻസയും ജാപ്പനീസിലായിരിക്കും സംസാരിക്കുക. നിങ്ങൾക്കായിട്ട് ഞാൻ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാം. അപ്പം നമുക്കാദ്യം സെൻസയുടെ ഇൻട്രൊഡക്ഷനിൽ നിന്ന് തുടങ്ങാം.
おっす。加藤浩二、極真空手2段です。
ടീച്ചറുടെ പേര് കത്തോ കോജി എന്നാണ്. ഇപ്പം ബ്ലാക്ക് ബെൽറ്റിന്റെ രണ്ടാമത്തെ ലെവലാണ്. 何歳から空手を始めましたか？
空手は先生は小学5年生から始めてます。はい。
ഞാൻ ഇപ്പം ചോദിച്ചത് ടീച്ചർ എത്ര വയസ്സ് തൊട്ടാണ് കരാട്ടെ തുടങ്ങിയത്. ടീച്ചർ പറഞ്ഞത് എലമെൻ്ററി സ്കൂൾ അഞ്ചാമത്തെ ഗ്രേഡാണ്. 毎日練習していますか？
先生は今空手の試合は出てない。
എല്ലാ ദിവസവും കരാട്ടെ പ്രാക്ടീസ് ചെയ്യാറുണ്ടോ എന്നാണ് ഞാൻ ഇപ്പം ചോദിച്ചത്. ഇപ്പം കോമ്പറ്റീഷനിലൊന്നും പങ്കെടുക്കുന്നില്ലാത്തതുകൊണ്ട് ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നില്ല. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് സ്ട്രെച്ചിങ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് ടീച്ചറും വാമപ്പ് ചെയ്യും.
痛くないの？
え、痛くないよ。
നമുക്ക് ടീച്ചറിൻ്റെ അടുത്ത് ഇന്ന് നമുക്ക് ഏതെങ്കിലും സ്പെഷ്യലായിട്ടുള്ള മൂവ്മെൻറ്റ് പഠിപ്പിച്ചു തരാമെന്ന് ചോദിക്കാം. 今日なんか特別な動きを教えてもらってもいいですか？
はい、わかりました。特別な動きね。
うん。
特別な動きか。 <laughs> どんな動きが？蹴り技と、青い。そうそうそう、上に上げて、
ここに当てる。
この上に。
ここに当てるの？
そう。そうそうそうそうそうそう。かっこいいじゃん。できたら回して、そうそう。おお。そうそう、それでいいんだよ。それでどんどん。
ഇനി നമുക്ക് സെൻസയുടെ ഹോബി എന്താണെന്ന് ചോദിച്ചു നോക്കാം.
先生の趣味は？
先生の趣味は、釣りです。今、船に乗って
ബോട്ടെടുത്ത് കടലിലേക്ക് പോയിട്ട് ഫിഷിനെ പിടിക്കാനാണ് ഇപ്പോഴത്തെ ടീച്ചറുടെ ഹോബി. നല്ല വലിയ മീനൊക്കെ കിട്ടാറുണ്ട് അത്രേ. ഒരുപാട് ജപ്പാൻകാരുടെ ഹോബിയാണ് ഫിഷിംഗ് എന്ന് പറയുന്നത്.
それぐらい。
ഇനി നമുക്ക് ഒരു രസത്തിന് സെൻസയുടെ കൂടെ ഫൈറ്റ് ചെയ്ത് നോക്കാം. കരാട്ടയുടെ ഒരു പ്രധാന ഐറ്റമാണ് കുമിത്തെ അഥവാ ഫൈറ്റ്. കയ്യിലും കാലിലും ഗാർഡൊക്കെ ഇട്ട് ഹെൽമെറ്റൊക്കെ വെച്ചിട്ടാണ് യൂഷ്വലി ഫൈറ്റ് ചെയ്യുക.
えい、おっす。はい、お互いに、えい、おっす。はい、構えて、始め。いいよ。そうそう。
はい、お互いで、おっす。
私の動画見てる人、空手やってる人とかいるんだけど、それで何か言いたいことある？
言いたいこと。言いたいこと。
シンプルでいい。
シンプルで。
നമ്മളെ വീഡിയോ കാണുന്നവരിൽ കരാട്ടെ പഠിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജാണ് സെൻസെ പറയാൻ പോകുന്നത്. കരാട്ടയിൽ ഒരുപാട് ടൈപ്പുണ്ട്. നമ്മൾ ഏത് പഠിച്ചാലും എത്ര പഠിച്ചാലും എത്ര പഠിക്കുന്തോറും നമ്മൾ ആൾക്കാരെടുത്ത് കൈൻഡായിക്കൊണ്ടിരിക്കണമെന്നാണ് ടീച്ചറിൻ്റെ മെസ്സേജ്. സെൻസിയും അങ്ങനെയുള്ള ഒരാളാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന പോലെ നല്ല കൈൻഡായിട്ടും ഫണ്ണിയായിട്ടാണ് ക്ലാസ് എടുക്കാറ്. സെൻസി ഒരു പേഴ്സണൽ ട്രെയിനറും കൂടെയാണ്. നമ്മളെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുകയും അതിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കാറുമുണ്ട്. ഞാൻ സ്ഥിരമായിട്ട് പഠിക്കുന്ന ദോജോ അല്ല ഇത്, അടുത്ത സിറ്റിയിലുള്ള ദോജോ ആണ്. ആദ്യത്തെ ഫോട്ടോയിൽ കാണുന്നത് ക്യോക്ഷിൻ കരാട്ടെ തുടങ്ങിയ ആളാണ്. പിന്നെ ഈ പിക്ചർ വേൾഡ് ടോപ്പ് കരാട്ടെ മാസ്റ്ററാണ്.
今日、この時間やってくれてありがとうございました。
いえ、とんでもないです。
YouTube の皆さん楽しむと思い
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയണം. നിങ്ങൾക്ക് ജപ്പാനിൽ നിന്ന് കാണാൻ താല്പര്യമായിട്ടുള്ള വീഡിയോസ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയണേ.